ഹായ് ഗൈസ്, ഞങ്ങളിങ്ങനെ ഇതിൻ്റെ സ്ഥലം എവിടെയാണ്?
കാട്ടൂർ പാടം.
കാട്ടൂർ പാടത്തൂടെ ഇങ്ങനെ പോകുന്നു. ആ കാണിച്ച ഫ്രണ്ട് കാണിച്ചു കൊടുത്തേ. അപ്പം അതിലൂടെ ചെറിയൊരു പൂച്ച പാസ് ചെയ്ത് പോയി. ഇവിടെ വീടുകളൊന്നും ഇല്ല കേട്ടോ, ഒരു ഒറ്റപ്പെട്ട സ്ഥലമാണ്, ഒരു പാടവും സൈഡ് ആരോ കൊണ്ട് ഉപേക്ഷിച്ചിട്ട ചെറിയൊരു പൂച്ചയാന്ന് തോന്നുന്നു കേട്ടോ. അതിൽ പാസ് ചെയ്ത് പോയി. അതിന് കിട്ടുമെന്ന് നോക്കാനായിട്ട് ഞങ്ങൾ പോകുന്നത്. അങ്ങോട്ട് കാണിച്ചു കൊടുത്തേ. ഇവിടെ എവിടെയോ വെച്ച് ദാ, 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 ദാ.
ആ, കിട്ടി.
ഈ പൂച്ചക്കുട്ടീനെ നോക്കാനായിട്ട് ഞങ്ങൾ വന്നേട്ടോ. നോക്കിക്കോണം കേട്ടോ, എവിടെയത്? ദേ. ഇതാണ് കേട്ടോ. അപ്പോൾ ഈ പൂച്ചക്കുട്ടി എന്താ സംഭവിച്ചതെന്ന് നോക്കാം നമുക്ക്. ഇത് ഈ പൂച്ചക്കുട്ടീനെ ആരോ ഇവിടെ വിട്ടിട്ട് പോന്ന കേട്ടോ, ഒളിച്ചിരിക്കുകയാണേ. ഈ പരിസരത്തൊന്നും ഒരു മനുഷ്യനില്ല കേട്ടോ. ആര്? എടാ കൊട്ടയുണ്ടോ? കൊട്ട അല്ലെങ്കിൽ കൂടുണ്ടോ? ഇതിങ്ങനെ എടുത്തിട്ട് പോവും. എന്താണ് അവസ്ഥ? വേണ്ട, ഓടിപ്പോണു. അങ്ങനെ ഇവനെ നമ്മൾ പൊക്കിട്ടാ. ഇവനാണ് ഇവളാണോ? എന്തായാലും നമ്മളിവനെ പൊക്കി വീട്ടിൽ കൊണ്ടുപോവാണ്. റെഡിയാക്കാം. ഡാ കൊണ്ടുപോകല്ലേ? അതിൻ്റെ പേരിൽ ഇവനെ നമുക്ക് ഈ സീറ്റിലിരുത്താം. ഗൈസ്, അപ്പോൾ നമ്മൾ പൂച്ചക്കുട്ടീനെ പൊക്കിയിട്ടുണ്ട്. വണ്ടിക്കുള്ളിലുണ്ട്. തരാം.
ഞങ്ങളൊരു വർക്ക്ഷോപ്പിലേക്ക് പോകുന്ന വഴിക്കായിരുന്നു. അപ്പം ഈ പൂച്ചക്കുട്ടിക്ക് നല്ല വിശപ്പുണ്ടെന്ന് നമുക്കറിയാം. അപ്പം പോകുന്ന വഴിക്ക് ചായക്കട കയറി കുറച്ച് പാല് മേടിച്ച് കൊടുത്തു. ഒഴിച്ച പാല് മുഴുവൻ കുടിച്ച് തീർത്തു കേട്ടോ.
പൂച്ചക്കുട്ടീനെ നമ്മൾ വീട്ടിലേക്ക് സമർപ്പിക്കാൻ പോവുകയാണ്. പൂച്ചക്കുട്ടി തന്നെ ഇത്തിരി പ്രശ്നമുണ്ട്. നമുക്കിങ്ങനെ ആശുപത്രി കൊണ്ടുപോകണം, കുത്തിവെപ്പിടണം, കുഴപ്പമില്ല. ഞാൻ ഇത് ഓൺ ചെയ്ത് ആദ്യം കഴുകട്ടെ, അപ്പിട്ട് മെഴുകി നാശാക്കി വെക്കാം.
പൂച്ചയാ പട്ടിയാ?
പൂച്ചക്കുട്ടിയാ, റോട്ടിന് കിട്ടിയതാ.
നമ്മളീ റോട്ടിൽ കിടക്കണ പൂച്ചക്കുട്ടീനൊക്കെ
അത് ഞങ്ങളിങ്ങനെ പോയപ്പോ ഇതിങ്ങനെ
പാടത്ത് ആരുമില്ലാത്ത സ്ഥല, അത് സത്ത് പോകും.
ആരുമില്ലാത്ത സ്ഥലത്ത്
എന്റെ പൊന്നോ.
അത് അപ്പിയിട്ട് നശിപ്പിച്ച് നാശായി. എടാ, പൈപ്പ് എവിടെ? പൈപ്പ് എവിടെ? പൈപ്പ് എവിടെ? പൈപ്പ് എവിടെ?
അത് അതിന് കഴി
പൈപ്പ് എവിടെ?
പൈപ്പ് ഓണാക്കിയില്ലേ?
ഓണാക്കിയിട്ടില്ലേ?
അതിനുള്ള
എടാ.
അശോ, അതിന് തണുത്ത് പറിച്ചത് ചത്തുപോവും.
Okay guys.
ചത്തു ചത്തു ചത്തു.
ഇതിപ്പോ അവിടെ കിടന്ന് ചത്തു പോയാനേ ഇത്, മനസ്സിലായ?
എവിടെ?
പറമ്പില് കിടന്നു.
കൊച്ചിന്റെ കുണ്ടി തുടച്ചിട്ടുണ്ട് ഇതുവരെ പിള്ളേരുടെ. ഏ, ഉണ്ടോ?
വീഡിയോയില് കിട്ടും കൊച്ചിനെ തുണി തുറക്കുന്നത്. ഞാൻ ഇടുകയും ചെയ്യും.
എഡിറ്റ് ചെയ്തിട്ടിട്ടാ മതി.
അത് അരച്ചിട്ട് ഒരു രക്ഷയില്ല.
ആ പൂച്ചക്കുട്ടീനെ ആരെങ്കിലും കുളിപ്പിക്കോ? ഇതിനെ തന്നെ ഇവിടെ സഹിക്കാൻ പറ്റണില്ലേ?
Guys, ഒരു തുണി എടുത്തിട്ട് വാ.
പൂച്ചക്കുട്ടിക്ക് ചോറും പാലൊക്കെ കൊടുത്ത് വീണ്ടും കൊടുത്ത് സംഗതി ഉഷാറായി വരുന്നുണ്ട്. പൂച്ചക്കുട്ടിക്ക് പുതിയൊരു പേരിടണം. നിങ്ങൾ കമൻസിൽ പേര് സജസ്റ്റ് ചെയ്യുക.
എല്ലാ സാധനത്തോട്ടാ.